പുള്ളി കൊല ചെയ്തതിന് ശേഷം അത് നമ്മളതൊന്നും അറിയുന്നില്ല. നമ്മളിവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അറിയുന്നില്ല. ഒരു അപശബ്ദമോ മർഡർ ചെയ്യുമ്പോഴുള്ള അങ്ങനെയുള്ളൊരു ശബ്ദങ്ങളൊന്നും ഉണ്ടായില്ല. ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടി കണ്ണൂർ സ്റ്റേഷനിൽ പോകണം. അത് സാധാരണഗതിയിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അതിലൊരു അസ്വാഭാവികമൊന്നും തോന്നിയില്ല. അപ്പോൾ ഒരു മണിക്ക് ഒന്നേ ഇരുപത് വണ്ടി വരും, അപ്പോൾ നമുക്കൊന്ന് പിക്ക് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ പന്ത്രണ്ട് മണിക്ക് പോകാമെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞാനിവിടുന്ന് നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് പോകാൻ വേണ്ടി കുറച്ച് ലേറ്റായ സമയത്ത് ഇവൻ വീണ്ടും വന്ന് പറഞ്ഞു, ഇപ്പം തന്നെ പോകണം, നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, അനിയൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് പോയിട്ട് അവനെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവനെയും കൂട്ടി ഞാൻ കണ്ണൂർ സ്റ്റേഷനിലേക്ക് പോകുന്നത്. പാതി വഴിയിൽ എത്തിയ സമയത്ത് ഇവിടെയുള്ളൊരു കച്ചവടക്കാരൻ ദാമോദരൻ, കുറേ വർഷങ്ങളായി ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്, ഈ നാട്ടുകാരനാണ്. അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുണ്ടൊരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, ആ കൊലപാതക പ്രതിയും കൊണ്ടാണ് നിൻ്റെ വണ്ടിയിലിരിക്കുന്നത് പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് സ്റ്റേഷനിലെത്തിക്കാനുള്ള സൗകര്യം ചെയ്യണം, എന്താ വേണ്ടത് നോക്കിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കേട്ടപാടൊരു ഷോക്കായി. പിന്നെ അതൊന്നും അതെല്ലാം മറച്ചു വെച്ചു. ഒന്നും തോന്നാത്ത രീതിയിൽ ഞാൻ അവനുമായി സംസാരിച്ചു. കൊലപാതകത്തെക്കുറിച്ചല്ല, പോകേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് സംസാരിച്ചു. അവനെ ഒരു തരത്തിലും സംശയം തോന്നാത്ത രീതിയിൽ അവനെ ഞാൻ വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു.
ഇവിടെ ഈ പോലീസുകാരൊക്കെ അപ്പോഴേക്ക് തയ്യാറായിരുന്നോ പ്രതിയെ?
ആ അവിടെ നമ്മുടെ ഇവിടെ ഒരു കൗൺസിലറുണ്ട്, പ്രശോഭ്, ആംബുലൻസ് ഡ്രൈവറാണ്. പുള്ളി പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ അവിടെ സ്റ്റേഷനിലേക്ക് വിളിക്കാം, എങ്ങനെയായാലും അവനെ വിടാൻ പാടില്ല, അവനെ എത്രയും പെട്ടെന്ന് അവിടെ സ്റ്റേഷനിലെത്തിക്കാനുള്ള ഇത് ചെയ്യണം, ഞാൻ അവിടെ വിളിച്ച് പറയാം പറഞ്ഞു. അതുമാതിരി പുള്ളി വിളിച്ച് പറഞ്ഞ് ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് പോലീസുകാരൊക്കെ സജ്ജമായിട്ട് സ്റ്റേഷന് വാതിക്കൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു പ്രശ്നം ഒന്നും കൂടാണ്ട് പ്രതി അവർ വന്ന ഉടനെ അവർ അവരെ പിടിച്ചു. ഒരു വേറെ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ അവനെ പിടിച്ച് ലോക്കപ്പ് ചെയ്തു.